ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നോക്കിയേ, ആലപ്പുഴയിൽ നിന്ന് വന്ന ബജാജ് എക്സ് വൈഡ് ഡീസലാണ് കേട്ടോ. ആലപ്പുഴയിൽ നിന്ന് സ്പ്രിങ് മാറാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൽ ഒരാൾ നിസാർ ഇതിന് മുൻപ് നമ്മുടെ അടുത്ത് വന്നിട്ട് ബജാജ് Z CNG അല്ലായിരുന്നു, CNG ഓട്ടോറിക്ഷയ്ക്ക് സ്പ്രിങ് മാറിപ്പോയതാണ് കേട്ടോ.
ആ, CNG.
ബാക്കും ഫ്രണ്ടും മാറിയിട്ടുണ്ടായിരുന്നു. എത്ര നാൾ മുമ്പായിരുന്നു?
ഇപ്പോൾ ഒരു 8 മാസമായിട്ടുണ്ട്. 8 മാസം.
8 മാസം അല്ലേ? എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
പക്കാണ്, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? അപ്പം നിസാർ പറഞ്ഞിട്ടാണ് നൗഷാദ് എന്നല്ലേ പേര്, നൗഷാദ് സ്പ്രിങ് മാറാൻ വേണ്ടി വന്നിരിക്കുന്നത്. അതും ആലപ്പുഴയിൽ നിന്ന്. എത്ര മണിക്ക് അവിടുന്ന് പുറപ്പെട്ട്?
5 മണിക്ക്.
5 മണിക്ക് അല്ലേ? 5 മണിക്ക് ആലപ്പുഴയിൽ നിന്ന് പുറപ്പെട്ടാണ് കേട്ടോ. ഇപ്പം സമയം എന്തായി?
ഇപ്പം 7:45.
7:45. എനിക്ക് തോന്നുന്നു ഒരു 7 മണിയായപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ?
ആ, 7 മണി കറക്റ്റ് കറക്റ്റ്
ലൊക്കേഷനിലെത്തി. പിന്നെ ചായയൊക്കെ കുടിച്ച് നമ്മൾ വിളിച്ച് അങ്ങനെ ഞാൻ സ്പ്രിങ് ഇടാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
വന്നത്.
അപ്പോൾ നമുക്ക് നൗഷാദിൻ്റെ ബജാജ് എക്സ് വൈഡ് ഡീസൽ ഓട്ടോയ്ക്കൊന്ന് സ്പ്രിങ് ഇട്ട് നോക്കി നല്ല പൊളപ്പനാക്കി കൊടുക്കണം കേട്ടോ. സ്പ്രിങ് ഇടുന്ന വീഡിയോ നമ്മൾ ചെയ്യുന്നില്ല. സ്പ്രിങ് ഇട്ട് കഴിഞ്ഞ് ഓടിച്ച് നോക്കിയതിന് ശേഷം നൗഷാദിൻ്റെ അഭിപ്രായം മാത്രമേ ഈ വീഡിയോയിലൂടെ പറയുകയുള്ളൂ. സ്പ്രിങ് ഇടുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ മുമ്പിലത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായിട്ട് കൊടുക്കുക. അതിൽ പോയി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നൗഷാദേ, അത് നമുക്ക് തുടങ്ങിയേക്കാം അല്ലേ?
തുടങ്ങിയേക്കാം. ആ ആ ആയിക്കോട്ടെ.
തുടങ്ങി കഴിഞ്ഞിട്ട് നമ്മൊന്ന് ഓടിച്ച് നോക്കൂട്ടാ. ഓടിച്ച് നോക്കിയിട്ട് നൗഷാദിൻ്റെ അഭിപ്രായം, സത്യസന്ധമായ അഭിപ്രായം ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയണം കേട്ടാ.
ഓക്കെ ഓക്കെ.
ഓക്കെ നൗഷാദേ, ഇപ്പം നിലവിലെങ്ങനെ ഓടിക്കുമ്പോൾ ഉള്ള അവസ്ഥ എന്താണ്?
ഓടിക്കുമ്പോൾ ബാക്ക് ഒരു ഇച്ചിരി ചാട്ടം കൂടുതലാണ്.
അതല്ലേ ഫ്രണ്ടാ
ആ ഫ്രണ്ടും അല്ല ഇതിലൊക്കെ വീഴുമ്പോൾ ചാട്ടമുണ്ട്.
ഉണ്ടല്ലേ? അതല്ലേ. അപ്പം നമുക്കത് ക്ലിയർ ചെയ്യാം. അതെ, auto നോക്കിയേ, ആലപ്പുഴക്കാരൻ, ആലപ്പുഴയിൽ നിന്ന് വന്നാട്ടാ. അപ്പോൾ ഇതിൻ്റെ ബോഡി വർക്കൊക്കെ നോക്കിയേ, കണ്ട ആലപ്പുഴ രീതിയിലുള്ള ബോഡി വർക്ക് കേട്ടാ. നോർമൽ ബോഡി വർക്കാണ് കേട്ടോ, അധികം വെയിറ്റ് ഒന്നും കയറ്റിയിട്ടില്ല കണ്ടാ. അകമൊക്കെ നോക്കിയേ, അകമൊക്കെ നോർമൽ രീതിയിലുള്ള വർക്കാണ് കണ്ടാ. വലിയ ആർഭാട കാര്യങ്ങളൊന്നുമില്ല. എന്നാലും മൊത്തത്തിലൊരു ലുക്കുണ്ട്, ആലപ്പുഴ ലുക്ക്. പിന്നെ നമ്മൾ സ്പ്രിങ് കാണിച്ചു തരാം കേട്ടാ. നമ്മൾ ഇടാൻ പോണ സ്പ്രിങ് അതെ, ഇതാണ് നമ്മൾ ഇടാൻ പോണ സ്പ്രിങ്. ഈ വലിയ സ്പ്രിങ്, ഈ സ്പ്രിങ് ബാക്കിലും അതുപോലെ ചെറിയ സ്പ്രിങ് ഫ്രണ്ടിലുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കമ്പനി സ്പ്രിങ് നമ്മൾ അഴിച്ചെടുത്ത് മാറ്റും. അതുപോലെ തന്നെ ബാക്കിലെ സ്പ്രിങ്.
ബാക്കിലെ സ്പ്രിങ് അഴിച്ച് മാറ്റും കേട്ടാ. നമ്മുടെ കയ്യിലുള്ള സ്പ്രിങ് ഇതിലിട്ട് കൊടുക്കും. എന്നിട്ട് നമുക്കൊന്ന് ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കിയ ശേഷം നൗഷാദിൻ്റെ അഭിപ്രായം നമുക്ക് വീഡിയോയുടെ അവസാനം ഉൾക്കൊള്ളിക്കാം. ഒപ്പം നിസാറിൻ്റെയും. നിസാറ് നൗഷാദിന് കൂട്ടായിട്ട് വന്നതാണ് കേട്ടാ. നിസാർ ഇതിനു മുമ്പ് നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഗ്രൗണ്ടിൽ കണ്ട, ഈ ഗ്രൗണ്ടിൽ സ്പ്രിങ് ഇടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വഴികാട്ടി, CNG auto ആയിട്ട് ഒരു വഴികാട്ടിയായിട്ട് നിസാർ വന്നാണ് അല്ലേ?
CNG.
നിസാറിനൊന്നും വേറെ പരിപാടിയൊന്നുമില്ല.
ഇല്ല, ഇത് ഇതിൻ്റെ കൂടെ വന്നേ.
അതല്ലേ. അപ്പോൾ ഞാൻ വേഗം വിടാം കേട്ടാ.
ആ ശരി, ഓക്കെ.
ഓക്കേപ്പാ, നമുക്ക് പണി തുടങ്ങാം. അങ്ങനെ ബജാജ് എക്സ് വൈഡിൻ്റെ ഫ്രണ്ട് സ്പ്രിങ്ങും ബാക്ക് സ്പ്രിങ്ങൊക്കെ മാറ്റി നല്ല അടിപൊളി സ്മൂത്താക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ആട്ടി കാണിച്ചു നോക്കാം. എൻ്റെ നമുക്ക് ആക്ഷൻ കാണിച്ച് ആട്ടിയിട്ട്. നൗഷാദ് എങ്ങനെയുണ്ട് ആട്ടം ആക്ഷൻ?
ആ ഓക്കെ,
അതല്ലേ, എന്തായാലും ഓക്കെ ആണെന്ന് പറയാനായിട്ടില്ല. ഇനി ഒന്ന് ഓടിച്ചു നോക്കാം.
ഒന്ന് ഓടിച്ചു നോക്കാം.
അപ്പോൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് അഴിച്ചു മാറ്റിയ സ്പ്രിങ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ കമ്പനി സ്പ്രിങ്, അതായത് ഈ ഓട്ടോയിൽ നിന്ന് അഴിച്ചു മാറ്റിയ സ്പ്രിങ് ആണ് കേട്ടോ. ഇതേ ഇവിടെ കാണുന്നത് നമ്മുടെ സ്പ്രിങ്, നമ്മൾ ഇട്ട സ്പ്രിങ് ആണ് ഇത് സംഭവം. അതുപോലെ തന്നെ ബാക്ക് എന്താ, ഇതാണ് ബാക്ക് സ്പ്രിങ്. അപ്പോൾ നമ്മൾ എത്ര മണിക്കൂർ എടുത്ത് സ്പ്രിങ് മാറാൻ?
ഒരു 7:45-ന് തുടങ്ങിയല്ലോ, 9:30,
ഇപ്പം സമയം എന്തായി? 9:30. അപ്പോൾ 7:45, 8:45, 1.5 മണിക്കൂർ അല്ലേ?
1.5 മണിക്കൂർ.
1.5 മണിക്കൂർ എടുത്തിട്ടാ ബാക്ക് സ്പ്രിങ്ങും ഫ്രണ്ട് സ്പ്രിങ്ങും മാറാൻ. അത് നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലോ? ഒന്ന് കാണിച്ചേ ആട്ടിയേ. ആ, അപ്പോൾ ഓടിച്ച് നോക്കി കഴിഞ്ഞിട്ട് ബാക്കി കാര്യം പറയാം അല്ലേ? എടുത്തോ, വാ പോവാ,
ഞാൻ ആദ്യം വന്ന് കയറ്റി.
കയറിക്കോ. ജലീലൊന്ന് ഓടാൻ പോളേ, എടുത്തോ. ഇങ്ങനെ എടുക്കാട്ടെ നമുക്ക്, ഈ വഴി ഇങ്ങനെ പോവാം. ഒരു മിനിറ്റ്, ഞാൻ കയറിക്കോട്ടെ. ഓക്കെ, പോകാം. അവിടുന്ന് ലെഫ്റ്റ് ഇട്ടാ, ഈ റോട്ടിൽ കയറിയിട്ട് ലെഫ്റ്റ്
ഉണ്ടാ അറിയുന്നുണ്ടാ?
ലെഫ്റ്റ് ഓട്ടെ.
അതാ പറഞ്ഞ കണ്ടാ.
ആ,
ആ
ഇവിടുന്ന് ലെഫ്റ്റ് ഓട്ടെ കേട്ടാ.
Left left.
എങ്ങനെയുണ്ട് ബാക്കിൽ ഇരുന്നിട്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഓടിക്കണ ആളെ?
ആ കുഴപ്പമില്ല, ഓക്കെയാണ് ഓക്കെ.
നൗഷാദ് പറ, വ്യത്യാസമുണ്ടാ?
പിന്നെ നല്ല വ്യത്യാസമുണ്ട്.
അതല്ലേ, എന്നാ അവിടുന്ന് ലെഫ്റ്റ് ഇട്ടാ.
ആ
ആ കടയിലൂടെ ചെല്ലും അല്ലേ?
ആ ഇവിടുന്ന് ലെഫ്റ്റ്.
മറ്റേ ഇങ്ങനെ ചാടിച്ചൊന്നും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു അല്ലേ?
ആ എഴുത്തടി മാറിയില്ലേ?
എടുത്തടിയൊക്കെ മാറിയില്ലേ?
ആ
ഫ്രണ്ട് എന്താ വ്യത്യാസം വന്നേക്കണത്?
ഫ്രണ്ടിച്ചിരി കുത്തിയിട്ടുണ്ട് താഴോട്ട്, ഫ്രണ്ടിച്ചിരി താഴോട്ടായിട്ടുണ്ട്.
അതല്ലേ. ഓ, ഹാൻഡിൽ എങ്ങനെയുണ്ട്?
ഹാൻഡിലൊക്കെ ഫ്രീയാ.
ഫ്രീ ആയിട്ടില്ലേ? നേരത്തെ ഫ്രീ ആയിട്ടില്ലേ?
ആണ്
അങ്ങനെ പൊങ്ങും.
ഹാൻഡ് താത്തണം.
അല്ല, നമ്മുടെ സെറ്റിന് പൊങ്ങും.
ആ പൊങ്ങി പോയി.
ഇതിന് കുറച്ച് താത്തിയാ ഞാൻ കൊടുത്തേക്കണത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ആ അടിപൊളിയാ.
ഹാപ്പി അല്ലേ?
അതിനാ
ആ, അപ്പൊ നമുക്ക് ഇവിടുന്ന് വളക്കാട്ടാ.
ആ ലെഫ്റ്റാ.
ആ, അവിടുന്ന് യൂട്ടേൺ എടുത്തോ. ആ ആ ആ അപ്പൊ തിരിച്ചു പോവാ.
തിരിച്ചു പോരാ
വേറെ സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ലേ?
ഇവിടുന്ന് യൂട്ടേൺ എടുക്കാം. നിസാർ എങ്ങനെയുണ്ട് ബാക്കിൽ ഇരുന്നിട്ട്?
അടിപൊളി അടിപൊളിയാ.
അടിപൊളിയല്ലേ? അപ്പൊ ആലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ വന്നതിന് പ്രയോജനം ഉണ്ടല്ലോ അല്ലേ?
ആ അതല്ലേ ഇവിടെ വന്നത്. ഞാൻ ചെയ്തോണ്ട് കാണിച്ചോണ്ടേ നമ്മളെ സഹോദരന്മാർ വന്നത്.
ഓക്കെ. ആ,
ഇനിയും വണ്ടികൾ വരാനുണ്ട്.
അതല്ലേ. Bajaj X Wide diesel ഓട്ടോയുടെ ബാക്ക് സ്പ്രിങ്ങും ഫ്രണ്ട് സ്പ്രിങ്ങൊക്കെ മാറിയപ്പോൾ ഓടിച്ച് നോക്കാൻ പോയായിരുന്നു. അപ്പം നൗഷാദിൻ്റെ അഭിപ്രായം നമുക്കൊന്ന് കേൾക്കാം. നൗഷാദ് എങ്ങനെയുണ്ട്?
ഓക്കെയാണ്, നല്ല നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞാൽ ഇടിപ്പൊന്നുമില്ല.
ആ മാറ്റമുണ്ട് അല്ലേ? നേരത്തെ വ്യത്യാസമുണ്ട് അല്ലേ? ആ ഓക്കെ. അപ്പോൾ നമ്മൾ ബാക്കിലെ സ്പ്രിങ്ങും ഫ്രണ്ടിലെ സ്പ്രിങ്ങും കേട്ടാ മാറിയത്. അപ്പോൾ ഇതുപോലെ സ്പ്രിങ് ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാനുമായി കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. ഓക്കെ. പിന്നെ അതുകൂടാതെ നമ്മൾ കേരളത്തിൻ്റെ പല ഭാഗത്തേക്കും കൊറിയറായിട്ട് അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ അഡ്രസ്സും ഗൂഗിൾ പേ പൈസ നമുക്ക് അയച്ചു തന്നാൽ നമ്മൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. മുനീർ Autokaran.
auto.
തമ്പടിച്ചേക്ക്.
ഓക്കെ.